മോനച്ചൻ കിഴക്കേ പറമ്പിൽ ഞാൻ ഈടെ ഒരു കൃഷി തുടങ്ങണമെന്നും കണ്ട് ഇങ്ങനെ ആലോചിച്ച് വീട്ടിൽ നിന്ന് കഴിഞ്ഞ ഒരു അഞ്ച് വർഷം പത്ത് ദിവസത്തിന് മുമ്പ് പിന്നെ പെൻഷൻ കിട്ടിയപ്പോൾ ഞാൻ എന്നോ എടുത്തു എന്ന് ചോദിച്ചാൽ പിന്നെ അയ്യായിരം രൂപ മാറ്റിവെച്ച് ലോട്ടറി കൃഷി തുടങ്ങി ഇതിപ്പം നാലായിരത്തി അറുനൂറ് രൂപയുടെ ഉണ്ട് ഈ കെട്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുക നാലായിരത്തി അറുന്നൂറ് രൂപയുടെ ലോട്ടറി ഉണ്ട് ഇത് ഇത് ഇത്രയും ഒരു കെട്ട ഇതേ ഞാനിപ്പം ഇവിടെ കെട്ടി കെട്ടിവെച്ചിരിക്കുക ബാക്കി ഇതെല്ലാം കൂടി ഇന്നെടുത്ത് നോക്കുക അങ്ങനെ ലോട്ടറി കൃഷി തുടങ്ങിയതാ പിന്നെ ഇതുവരെ ഒന്നും അടിച്ചില്ല എട്ട് ദിവസത്തോളമായി ഇപ്പോൾ ഇനി ഇന്ന് മുന്നൂറ് രൂപയുടെ ഉണ്ട് അതിൻ്റെ ഞാൻ എടുത്തു എന്നെ കുറച്ച് സാമിമാരും പറ്റിച്ചു എന്നോട് പറഞ്ഞു പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക ചോദ്യ നക്ഷത്രമാണെങ്കിൽ റോസ് ഉടുപ്പ് പിന്നെ ഇന്ന് ചൊവ്വാഴ്ച ദിവസം എടുക്കാൻ പറഞ്ഞു ഞാൻ പത്തായിരത്തഞ്ഞൂറ് രൂപയുടെ റോസ് ഉടുപ്പിട്ടെടുത്തു ഒന്നും അടിച്ചില്ല പിന്നെ പിന്നെ നോക്കിയപ്പം ഒരു ഒരു തിരുമേനി പറഞ്ഞു പിന്നെ കുരുമുളക് വാരിക്കഴ് പഴയ പെരയുടെ നാല് വഴിക്ക് എറിഞ്ഞിട്ട് ഒരു ഒരുഞ്ഞുള്ളെടുത്ത് ഒരു കർപ്പൂരം വെച്ച് കത്തിച്ച് നോക്കാം അധികം വരുന്ന അത് എത്രണം ഉണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു ഞാൻ ഇവിടെ പത്തിരുന്നൂറ് ഗ്രാം വാരി വാരിക്കഴക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാട്ടും എല്ലാം ഞാൻ പിന്നെ ചെയ്തു പിന്നെ പിന്നെ അഥവാ മൂന്ന് കുരുമുളക് അധികം വന്ന് കത്താതെ ആയിരത്തഞ്ഞൂറ് രൂപയുടെ ലോട്ടറി എടുത്തു മൂന്നാമത്തെ നമ്പർ വെച്ച് ഒന്നും അടിച്ചില്ല പിന്നെന്നോട് ഇപ്പം പറഞ്ഞിരിക്കുകയാണ് വെള്ള ഡ്രസ്സ് വെള്ള ഡ്രസ്സ് ഇടാനേ ഞാനൊരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടു റോസ് മേടിച്ച് അടിച്ചില്ല അതവിടെ കിടക്കുക നാനൂറ് രൂപ ഉടുപ്പിൻ്റെയും പോയി ഇപ്പം ഞാൻ വെള്ള ഡ്രസ്സ് ഇട്ടു ഇന്ന് ബാക്കി മുന്നൂറ്റി ഇരുപത് രൂപ ഉണ്ടാകും ഞാൻ അതിൻ്റെ ലോട്ടറി എടുത്തുകൊണ്ട് വെച്ചിട്ട് നോക്കുക ഈ സ്വാമിമാർ പറയുന്ന ഒന്നും ശരിയല്ല ഞാൻ എന്തോ ചെയ്യാൻ ഒരു സാമി എന്നോട് പറഞ്ഞു ഇന്ന് വെള്ള കൊടുപ്പ് ഞാൻ ഇല്ലാത്തരത്ത് നാനൂറ്റമ്പത് രൂപ എടുത്ത് വെള്ളമുടിപ്പ് മേടിച്ചിട്ട് പോയി ഇന്ന് മുന്നൂറ്റി ചേരും അപ്പോൾ അയ്യായിരം രൂപ ഇന്ന് തീരും കൃഷി നഷ്ടമാണ് ആരെങ്കിലും പിന്നെ സബ്സിഡി മുഖേന ഗവൺമെൻ്റ് വല്ല സബ്സിഡിയും തന്നായിരുന്നു വീണ്ടും കൃഷി തുടങ്ങാറുന്നു ഇല്ല വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പൈസ തന്നാൽ ഞാൻ കൃഷി തുടങ്ങി ലാഭമുണ്ടെങ്കിൽ ലാഭവിഹിതവും പിന്നെ നിങ്ങളുടെ മുതലും തിരിച്ച് തരുന്നതായിരിക്കും പിന്നെ കണ്ടോ കിടക്കുന്ന കണ്ടോ ഇത് തന്നെയുണ്ട് നാലായിരത്തി അറുന്നൂറ് രൂപയുടെ ലോട്ടറി ഇത്രയും തന്നെ അപ്പോൾ എൻ്റെ കൃഷി മുന്നോട്ട് പോകണമെങ്കിൽ ഇനി ആരെങ്കിലും പണം കടം തരുവോ സബ്സിഡി വ്യവസ്ഥയിൽ എവിടെയെങ്കിലും ഗവൺമെൻറ് തരുവോ വല്ലതും ചെയ്താലേ എൻ്റെ കൃഷി മുന്നോട്ട് പോകത്തുള്ളൂ